ശബരിമല സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള വിവിധ വകുപ്പ് ജീവനക്കാർ അവതരിപ്പിച്ച ഗാനസന്ധ്യ ഭക്തിസാന്ദ്രമായി. ആരോഗ്യം, റവന്യൂ, ലീഗൽ മെട്രോളജി, സിവിൽ സപ്ലൈസ് തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാരാണ് ഭക്തിഗാനാർച്ചന നടത്തി ഭക്തരുടെ മനം കുളിർപ്പിച്ചത്. പമ്പാ സന്നിധാനം ഡ്യൂട്ടി മജിസ്ട്രേറ്റുമാരുടെ കീഴിലുള്ള ഇ9സ്‌പെക്ഷ9 സ്ക്വാഡ്, സാനിറ്റേഷൻ സ്ക്വാഡ് തുടങ്ങി വിവിധ സ്ക്വാഡുകളായി പ്രവർത്തിക്കുന്ന ജീവനക്കാരാണിവർ.
ഗണപതി ഭഗവാനേ.
മുപ്പത്തിനാല് പേരുടെ സംഘമാണ് ഗാനാർച്ചനയിൽ പങ്കാളികളായത്. അയ്യപ്പഗീതങ്ങളും കൃഷ്ണസ്തുതികളും ദേവീസ്തുതികളും ശിവസ്തുതികളും ഉൾപ്പെടെയുള്ള നിരവധി ഗാനങ്ങൾ ആലപിച്ചു.
ഗണപതി ഭഗവാനേ. കലിയുഗ വരദ കാനനവാസ, കലിയുഗ വരദ കാൽത്തളിരിണ കൈ കലിയുഗ വരദ. കരിമഷി പടർന്നീ കനകാംബുരമാ ഗഗനം മഹാമൗനമേഘമായി നിന്റെ പാദാരവിന്ദങ്ങളമ്മേ.
ശാസ്താ ഓഡിറ്റോറിയത്തിൽ നടന്ന ഗാനാർച്ചനയിൽ പന്ത്രണ്ട് ഗാനങ്ങളാണ് ആലപിച്ചത്. വേങ്ങാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കണ്ണൂർ പിണറായി സ്വദേശിയായ പ്രമോദ് കണ്ണന്റെയും വൈത്തിരി താലൂക്ക് ഓഫീസിലെ സീനിയർ ക്ലർക്കും വയനാട് സ്വദേശിയുമായ ഹരീഷ് നമ്പ്യാരുടെയും നേതൃത്വത്തിലാണ് ഗാനാർച്ചന അരങ്ങേറിയത്. ശ്രീരഞ്ജിനി, പ്രണവപ്രിയ തുടങ്ങിയ മ്യൂസിക് ട്രൂപ്പുകളിലെ ഗായകനാണ് പ്രമോദ്. സംഗീത ആൽബം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി സംഗീത ലോകത്ത് സജീവമാണ് ഹരീഷും. അയ്യപ്പന്റെ മൂന്ന് സംഗീത ആൽബങ്ങൾ ഉൾപ്പെടെ നിരവധി ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്.
കലിയുഗ വരദ ഗണപതി ഭഗവാനേ.
Youtalk Sabarimala.